അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ ആചാരലംഘനം നടത്തി നവോത്ഥാനം പ്രസംഗിച്ചവരെ മുസ്ലിം പള്ളികളിലും പാഴ്സി ക്ഷേത്രങ്ങളിലും വിപ്ലവം നടത്താനായി നിങ്ങൾ തയ്യാറാണോ? വിശ്വാസികളെ വഞ്ചിച്ച കപട പുരോഗമനവാദികളുടെ മുഖം മൂടി അഴിയാൻ പോവുകയാണ്. സുപ്രീം കോടതിയുടെ ചരിത്രപരമായ നീക്കം പ്രീണന രാഷ്ട്രീയത്തിന്റെ മരണമണി മുഴക്കുന്നു. ഇരട്ടച്ചങ്കും നവോത്ഥാന മതിലും ഇനി എവിടെ പോയി ഒളിക്കുമെന്ന് കണ്ടാൽ മതി. വിശ്വാസത്തെ ചവിട്ടി മെതിച്ചവർക്കുള്ള കാലത്തിന്റെ കാവ്യനീതിയാണിത്. കേരളത്തിന്റെ മണ്ണിൽ ആചാര ലംഘനത്തിന്റെ കരിനിഴൽ വീഴ്ത്തിയ ആ കറുത്ത നാളുകൾ ആർക്കാണ് മറക്കാൻ കഴിയുക? കലിയുഗവരദനായ മണികണ്ഠന്റെ സന്നിധിയിലേക്ക് വിശ്വാസമില്ലാത്ത കപട പുരോഗമനവാദികളെ പോലീസിന്റെ അകമ്പടിയോട് ആനയിച്ചവർക്കിതാ കാലം കാത്തുവച്ച പ്രഹരമെത്തി. SABARIMALA യിലെ ആചാരങ്ങൾ മാറ്റാൻ കാണിച്ച ആവേശം ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് മുന്നിൽ തകർന്നു വീഴുകയാണ്. SABARIMALA പുനഃപരിശോധനാ ഹർജികൾക്കൊപ്പം മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനവും ലിംഗച്ഛേദം പോലെയുള്ള കിരാത ആചാരങ്ങളും കോടതിയുടെ വിശാലമായ ബെഞ്ചിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ നവോത്ഥാന നായകർക്ക് മുട്ടുവിറയ്ക്കുകയാണ്. അന്ന് ഹൈന്ദവ വിശ്വാസികളെ തല്ലിച്ചതച്ചവർക്ക് ഇന്ന് അതേ കോടതി പള്ളികളിലെ കാര്യം പറയുമ്പോൾ നാവ് പൊങ്ങുന്നില്ല. പ്രീണന രാഷ്ട്രീയത്തിന്റെ പുകമറയ്ക്കുള്ളിൽ ഒളിച്ചിരുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് വരാനിരിക്കുന്നത്. SABARIMALA യിൽ തുടങ്ങിയ ഈ കളി ഇനി അവസാനിക്കുന്നത് കപട പുരോഗമനവാദികളുടെ ശവപ്പറമ്പിലായിരിക്കും. എവിടെ പോയി ആ പഴയ വിപ്ലവ നായികമാർ? SABARIMALA വിധി വന്നതിന് പിന്നാലെ ഹെൽമറ്റും ജാക്കറ്റും ധരിച്ച് ആചാരങ്ങൾ ലംഘിക്കാൻ ആവേശത്തോടെ മല ചവിട്ടിയ ബിന്ദു അമ്മിണിക്കും രഹന ഫാത്തിമയ്ക്കുമൊക്കെ ഇപ്പോൾ എവിടെ പോയി ആ പഴയ ആവേശം? വിശ്വാസികളെ വെല്ലുവിളിക്കാനും അയ്യപ്പ ഭക്തരുടെ നെഞ്ചിൽ ചവിട്ടിക്കയറാനും കാണിച്ച ആ ധൈര്യം ഇപ്പോൾ സുപ്രീം കോടതി മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനം ചർച്ചയാക്കുമ്പോൾ കാണാനില്ലല്ലോ. മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതിനെതിരെ പോരാടാനായി ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും പർദ്ദയിട്ടിറങ്ങുമോ? അതോ പള്ളിയുടെ പടിവാതിൽക്കൽ എത്തുമ്പോൾ നിങ്ങളുടെ ലിംഗസമത്വ വിപ്ലവമൊക്കെ ചീറ്റിപ്പോകുമോ? SABARIMALA യിൽ നിങ്ങൾ കാട്ടിയത് നവോത്ഥാനമല്ല, മറിച്ച് ഹൈന്ദവ വിശ്വാസത്തോടുള്ള അസഹിഷ്ണുത മാത്രമായിരുന്നു എന്ന് കാലം തെളിയിക്കുന്നു. മുസ്ലിം പള്ളികളിൽ കയറാനായി ഇവർക്ക് ധൈര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്? അവിടെ ചെന്നാൽ കിട്ടുന്ന പ്രതികരണം ഭയന്നാണോ ഈ മൗനം? വിശ്വാസത്തിന്റെ പേരിൽ ഒരു വിഭാഗത്തെ മാത്രം വേട്ടയാടുകയും മറ്റൊരു വിഭാഗത്തിന്റെ അനീതികൾക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് കേരളം എന്നോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇരട്ടച്ചങ്കന്റെ നവോത്ഥാന മതിലുകൾ ഇപ്പോൾ എവിടെ? അന്ന് SABARIMALA യിൽ സ്ത്രീകളെ കയറ്റാനായി പോലീസിനെ സജ്ജമാക്കിയ വിശ്വാസികളുടെ തല അടിച്ചു പൊളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ് എന്റെ ഈ ചോദ്യം. ഇരട്ടച്ചങ്ക, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റാനായിട്ട്? SABARIMALA യിൽ ലിംഗസമത്വം വേണമെന്ന് പ്രസംഗിച്ച അതേ ആവേശത്തിൽ മുസ്ലിം പള്ളികളിലും സ്ത്രീകൾക്ക് പ്രവേശനം ഉറപ്പാക്കാനായി നിങ്ങൾ നവോത്ഥാന മതിലുകൾ കെട്ടുമോ? ഏയ്, അത് നടക്കില്ല. കാരണം അവിടെ വോട്ട് ബാങ്ക് എന്നൊരു വലിയ ഘടകമുണ്ടല്ലോ. SABARIMALA യിൽ വിശ്വാസികളെ തല്ലിയാൽ വോട്ട് കിട്ടുമെന്ന് കരുതിയവർക്ക് പള്ളികളുടെ കാര്യത്തിൽ മിണ്ടാൻ പേടിയാണ്.
അവിടെ തൊട്ടാൽ പ്രീണന രാഷ്ട്രീയം തകരും, അധികാരം നഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ പറയും അത് വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന നിലപാടാണ് എന്ന്, അല്ലെങ്കിൽ അതിനെ ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുന്ന സുപ്രീം കോടതി വിധി എന്ന് വിളിച്ച് വെള്ളം പൂശാനായി നോക്കും. അതും പോരാത്തതിന് ഇതിനെയൊക്കെ സംഘപരിവാർ അജണ്ട എന്ന് കൂടി വിളിച്ച് രക്ഷപ്പെടാൻ നോക്കുന്ന നിങ്ങളുടെ ആ പഴയ അടവ് ഇനി ഇവിടെ ചെലവാകില്ല. ഭക്തരുടെ നെഞ്ചിൽ ചവിട്ടി നവോത്ഥാനം പണിഞ്ഞവരുടെ ഇരട്ടത്താപ്പ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ഒമ്പതംഗ ബെഞ്ചിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടും. ഒരു പുതിയ നീതിയുടെ തുടക്കമാണിത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ തീരുമാനം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വിപ്ലവകരമാണ്. SABARIMALA കേസ് കേവലം ഒരു ക്ഷേത്രത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മതസ്വാതന്ത്ര്യത്തിന്റെ അതിർവരമ്പുകൾ എവിടെയാണെന്ന് നിശ്ചയിക്കുന്ന ഒരു സുപ്രധാന ഘട്ടമാണ്. SABARIMALA പുനഃപരിശോധന അയ്യപ്പ ഭക്തരുടെ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടോ എന്നും കോടതിക്കൊരു മതത്തിന്റെ അവിഭാജ്യമായ ആചാരങ്ങളിൽ ഇടപെടാൻ അവകാശമുണ്ടോ എന്നും കോടതി പരിശോധിക്കും. പിന്നെ മുസ്ലിം പള്ളി പ്രവേശനം, പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണോ എന്ന ചോദ്യം ഉയരുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലപാട് വ്യക്തമാക്കേണ്ടി വരും. ലിംഗച്ഛേദത്തിലേക്ക് വരാം. ആധുനിക കാലത്തും ദാവൂദി ബോറ സമുദായത്തിൽ നടക്കുന്ന ഭീകരമായ ആചാരങ്ങൾ നിർത്തലാക്കാൻ കോടതി ഇടപെടും. പാഴ്സി ആചാരങ്ങളിലേക്ക് വരുമ്പോൾ അന്തർമത വിവാഹം കഴിച്ച പാഴ്സി സ്ത്രീകൾ നേരിടുന്ന വിവേചനം അവസാനിക്കുമോ? കപട പുരോഗമനത്തിന്റെ ഹിന്ദു ഓൺലി പരിഷ്കാരം കേരളത്തിലെ പുരോഗമനവാദികളിലെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ പരിഷ്കാരങ്ങളും ഹിന്ദുക്കളുടെ മതത്തിൽ മാത്രം മതി. എങ്ങനെയിരിക്കുന്നു ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ അന്ധവിശ്വാസം, എന്നാൽ മറ്റു മതങ്ങളിലെ വിവേചനങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗം. ഈ ഇരട്ടത്താപ്പിനെയാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ലിംഗസമത്വം എന്നത് ഒരു ഭരണഘടനാ തത്വമാണെങ്കിൽ അത് SABARIMALA യിൽ മാത്രമല്ല എല്ലാ പള്ളികളിലും പള്ളിക്കൂടങ്ങളിലും ബാധകമാവണം. ബീഹാർ മുതൽ പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണത്തെക്കുറിച്ച് കോടതി സംസാരിക്കുമ്പോൾ അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭീഷണിയാകുന്നു. സുതാര്യമായ വോട്ടർ പട്ടിക വന്നാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയക്കാർക്ക് കളിപിഴയ്ക്കും. ജനകീയ കോടതി എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ചീഫ് ജസ്റ്റിസ് സാധാരണക്കാരന്റെ പക്ഷത്താണെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അത്യാഹിത വിഭാഗമായി മാറുന്ന ഭരണഘടനാ കോടതികൾ ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകളിൽ വലിയൊരു സന്ദേശമുണ്ട്. ഭരണഘടനാ കോടതികൾ അത്യാഹിത വിഭാഗങ്ങൾക്കുള്ള ആശുപത്രികളെ പോലെ പ്രവർത്തിക്കും. അതായത് ഒരു പൗരന്റെ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അന്വേഷണ ഏജൻസികൾ അന്യായമായി അറസ്റ്റ് ചെയ്യാൻ ഭീഷണിപ്പെടുത്തിയാൽ അവൻ അർദ്ധരാത്രിയിലും സുപ്രീം കോടതിയുടെ വാതിൽക്കൽ മുട്ടാമെന്ന്. ഇത് സാധാരണക്കാരന് നൽകുന്ന സുരക്ഷാബോധം ചെറുതൊന്നുമല്ല. പണ്ട് പണമുള്ളവർക്ക് മാത്രം ലഭ്യമായിരുന്ന നീതി ഇനി സാധാരണക്കാരന് ലഭിക്കും. അംബാനി സഹോദരന്മാർക്ക് വേണ്ടി ആഴ്ചകളോളം വാദിച്ചതുപോലെയുള്ള തമാശകൾ ഇനി നടക്കില്ല. പ്രശസ്തരായ അഭിഭാഷകർക്ക് ഇനി സമയപരിധി നിശ്ചയിക്കും. വാദത്തിന് മൂന്ന് ദിവസം മുമ്പ് ചുരുങ്ങിയ പേജുകളിൽ വാദങ്ങൾ സമർപ്പിക്കണം. ഇത് നീതി വൈകുന്നത് തടയാനായി സഹായിക്കും. കേരളത്തിലെ സർക്കാരും പ്രീണന നിലപാടും SABARIMALA യിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ പിണറായി സർക്കാർ കാട്ടിയ ധൃതി നമുക്കെല്ലാം അറിയാം. കറുപ്പുടുത്ത അയ്യപ്പ ഭക്തരെ വേട്ടയാടാൻ പോലീസിനെ ഇറക്കി. എന്നാൽ പള്ളികളിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച കോടതി നിലപാടിനെ കുറിച്ച് ഇവർ എന്താണ് പറയുക?
ഊഹിക്കാം, അതിന് മുൻകൂട്ടി തന്നെ ഉത്തരമുണ്ട്. വിധി വന്നാൽ അത് ന്യൂനപക്ഷ വേട്ടയാണെന്ന് തിരുത്തി തീർക്കുമോ? ഹിന്ദുക്കളെ തല്ലാൻ പോലീസിനെ അയച്ചതുപോലെ പള്ളിയിൽ സ്ത്രീകളെ കയറ്റാനായി പോലീസിനെ നിങ്ങൾക്ക് അയക്കാനുള്ള ധൈര്യമുണ്ടോ? വോട്ട് ബാങ്കിനെ ഭയന്ന് കോടതി വിധിക്കെതിരെ നിയമനിർമ്മാണം നടത്തണമെന്ന് നിങ്ങൾ വാദിക്കുമോ? ഈ ചോദ്യങ്ങൾ ഓരോ ഭക്തന്റെയും ഉള്ളിലുണ്ട്. SABARIMALA യിലെ ആചാരങ്ങളെ തകർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും ഇപ്പോൾ പള്ളികളുടെ മുന്നിൽ പ്രതിഷേധിക്കാൻ തയ്യാറാകുമോ? ഇരട്ടച്ചങ്കൻ എന്ന് അനുയായികൾ വിളിക്കുന്ന PINARAYI VIJAYAN ഈ വിഷയത്തിൽ ആർക്കൊപ്പമായിരിക്കും? സംശയമേ വേണ്ട, പ്രീണന രാഷ്ട്രീയം കൊണ്ട് മാത്രം അതിജീവിക്കുന്ന അദ്ദേഹം ആർക്കൊപ്പമായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. സംഘപരിവാർ അജണ്ടയായ സ്ഥിരം പല്ലവി കോടതി എപ്പോഴൊക്കെ പ്രീണന രാഷ്ട്രീയത്തിന് വിരുദ്ധമായി വിധി പറയുന്നു, അപ്പോഴൊക്കെ അതിനെ സംഘപരിവാർ അജണ്ട എന്ന് വിളിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ സ്ഥിരം പരിപാടിയാണ്. മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനത്തെ കോടതി അനുകൂലിച്ചാൽ ഉടനെ വരും അടുത്ത പ്രസ്താവന. ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണ് പോലും, ഭരണഘടന അപകടത്തിലാണ് പോലും. പക്ഷെ ജനങ്ങൾ ഇന്ന് ബോധവാന്മാരാണ്. SABARIMALA യിൽ നിങ്ങൾ കാട്ടിയത് നവോത്ഥാനമല്ല, മറിച്ച് ഭൂരിപക്ഷ സമുദായത്തോടുള്ള വെല്ലുവിളിയായിരുന്നു എന്ന് ഓരോ ഭക്തനും ഇന്ന് അറിയാം. ഇപ്പോൾ കോടതി എല്ലാ മതങ്ങളെയും തുല്യമായി കാണുമ്പോൾ നിങ്ങളുടെ തന്ത്രങ്ങൾ പിഴയ്ക്കുകയാണ്. ധർമ്മത്തിന്റെ വിജയം എന്ത് തന്നെയായാലും അടുത്തെത്തി. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്നത് ഒരു പുതിയ യുഗപ്പിറവിക്കാണ്. വിശ്വാസത്തെ ചവിട്ടിമെതിക്കാൻ ആർക്കും അവകാശമില്ലെന്നും നിയമം എല്ലാവർക്കും ഇവിടെ ഒരുപോലെയാണെന്നുമുള്ള സന്ദേശം ഇത് നൽകുന്നു. SABARIMALA യിൽ അയ്യപ്പനെ ചതിച്ചവർക്കുള്ള തിരിച്ചടി കോടതിയിലൂടെ തന്നെ വരുന്നു. പ്രീണന രാഷ്ട്രീയം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഇവിടുത്തെ ഇടത് വലത് കൂട്ടങ്ങളുടെ മുഖംമൂടി ഉടൻ തന്നെ അഴിഞ്ഞു വീഴും. SABARIMALA യിലെ ആചാര ലംഘനം ആഘോഷമാക്കിയവർക്ക് ഈ പുതിയ ബെഞ്ച് നൽകാൻ പോകുന്നത് വലിയൊരു പ്രഹരം തന്നെയായിരിക്കും. നീതിയുടെ വാതിലുകൾ തുറക്കപ്പെടുമ്പോൾ വിശ്വാസികളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിച്ചവർക്ക് ചരിത്രത്തിൽ മാപ്പേയില്ല. ഭക്തരുടെ പ്രാർത്ഥനകൾ ഫലം കാണുകയാണ്. ഇനി കളി തുടങ്ങാൻ പോകുന്നത് ജനകീയ കോടതിയിലാണ്. അയ്യപ്പസ്വാമി സത്യമാണെന്ന്, ആ സത്യം തന്നെ ജയിക്കുമെന്നും ഇതിലൂടെ മനസ്സിലാക്കാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? SABARIMALA ചവിട്ടാൻ ധൈര്യം കാണിച്ചതുപോലെ ബിന്ദു അമ്മിണിക്കും രഹന ഫാത്തിമയ്ക്കുമൊക്കെ പള്ളിയിൽ കയറാനുള്ള ധൈര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.